നാരായണ. ഓം നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ധിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. ഗുരുവായൂരപ്പ നമസ്കാരം. ശ്രീഹരി. എല്ലാ ഭക്തന്മാർക്കും നമസ്കാരം. ശ്രീകൃഷ്ണായ നമ. ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീമദ് ഭാഗവതം പഠിക്കാനുള്ള ഉത്സാഹം ആരംഭശൂര ഖലു കേരളീയ, അങ്ങനെ ആവരുത്. അതേപോലെ വേണ്ട വിധിപ്രകാരം തന്നെ പഠിക്കണം എന്നും വിനീതമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതേ നമ. ഗുരുഭ്യോ നമ. സം സരസ്വത്യേ നമ. ഓം അവ്യാസായ നമ. ഓം നമ ശിവായ. ശ്രീ ദക്ഷിണാമൂർത്തയേ നമ. ഓം ക്ലീം കൃഷ്ണായ നമ. ഓം ശ്രീമദ് ഭാഗവത മാഹാത്മ്യം ഒന്നാം അധ്യായം. സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമാ. സച്ചിദാനന്ദ സ്വരൂപം, സത്ത് ചിത്ത് ആനന്ദം ആണ് സച്ചിദാനന്ദം. സാത്വികഭാവം, ഈശ്വരഭാവം, ദുഃഖം ഇല്ലാത്ത വൈകുണ്ഠത്തിലിരിക്കുന്നതായിട്ടുള്ള ഭാവം. അങ്ങനെയുള്ള ഈശ്വരൻ ഈ സൃഷ്ടിയാദികൾക്ക് മുഴുവൻ കാരണമായിട്ടിരിക്കുന്ന ആ ഭഗവാൻ ശ്രീകൃഷ്ണ സ്വരൂപിയായിട്ട് എല്ലാവിധത്തിലുള്ള അവിദ്യകളും അജ്ഞാനങ്ങളും സംശയങ്ങളും തീർക്കാൻ, ആധി വ്യാധി അതേപോലെ ശോകദുഃഖ ഭയാദികൾ തീർക്കാൻ വേണ്ടിയിട്ട്. താപത്രയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശോകദുഃഖ ഭയം ആണ് മൂന്ന് ആധികൾ. അത് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രീകൃഷ്ണന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് നമസ്കരിക്കുന്നു. വയം നുമ, ഞങ്ങളെല്ലാവരും അങ്ങയെ നമസ്കരിക്കുന്നു എന്ന് അതിന്റെ അർത്ഥം. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതു തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. അതിന്റെ പദച്ഛേദം: യം പ്രവ്രജന്തം അനുപേതം അപേതകൃത്യം ദ്വൈപായനഃ വിരഹ കാതര ആജുഹാവ പുത്ര ഇതി തന്മയതയാ തരവഃ അഭിനേതു തം സർവഭൂത ഹൃദയം മുനിം ആനതഃ അസ്മി.
യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതുസ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. അന്വയം അനുപേതം ഉപേതം അനുപേതം കൂടിച്ചേർന്നത് എന്നതാണ് സാരം. അതിൽ ഉപനയനം കഴിക്കാത്തത് എന്ന അർത്ഥത്തിലാണ്. അതായത് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാർക്ക് പൂണനൂലിട ചടങ്ങുണ്ട്. പൂണനൂല് എന്നുള്ളത് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരാണ്. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ എന്നുള്ളത് സത്വരജസ് തമോ ഗുണങ്ങളാണ്. അത് നമ്മിൽ പ്രകൃതിയിൽ ഈ ദേഹത്തോട് ചേർത്ത്, അതുകൊണ്ടാണ് നമുക്ക് വേണ്ട വിധത്തിൽ ഭഗവാനെ അറിയാൻ സാധിക്കാത്തത്. നമുക്ക് ജീവനെ അറിയില്ല, പ്രാണനെ അറിയില്ല, മനസ്സിനെ അറിയില്ല, ഈശ്വരനെ അറിയില്ല. കാണുന്നത്, കേൾക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയും അതേപോലെ സങ്കല്പ വികല്പങ്ങളിലൂടെയും ചിലത് അറിയുന്നത് മാത്രമേ നമുക്കറിയുള്ളൂ. ഒരു ആത്മജ്ഞാനി ആണ് ഇത് പറഞ്ഞു തരുന്നത് എങ്കിൽ, അനുഭവിപ്പിക്കുന്നത് എങ്കിൽ, അപ്പോൾ ഭഗവാനെ അറിയാനൊക്കെ സാധിക്കും. ഇപ്പം നമ്മൾ വാചികം എന്നാണ് പേര് കൊടുത്തത്. പറയുക, പറയുന്നതിൽ നിന്നും എന്തെങ്കിലും കിട്ടുക. അപ്പോൾ പഠനം എങ്ങനെയാ വേണ്ടത്? ആദ്യം അതിൻ്റെ അർത്ഥത്തെ കിട്ടുമോ നോക്കുക. അർത്ഥം കിട്ടാൻ വലിയ പണിയാണ്. അർത്ഥം കിട്ടിയിട്ട് വേണം അത് എവിടേക്കാണ് അന്വയിക്കുന്നത്, നമ്മൾ എന്തിനാ പഠിക്കുന്നത് എന്നറിഞ്ഞാലേ അതാണ് അന്വയം. എന്തിനാ പഠിക്കുന്നത്? ഭഗവാന്റെ പ്രീതി നേടിയിട്ട് ഭഗവാനിൽ ലയം നേടുവാനാണ്. അതാർക്ക്? ഈ ദേഹത്തിനല്ല, ഈ ജീവന്. അതിനുള്ള ഉപായമായിട്ടാണ് ഉപനയനം. ഗുരുവിൻ്റെ, ഈശ്വരൻ്റെ ഒപ്പം എന്നുള്ള രീതിയിലാണ്. ഗുരു എന്താണോ കണ്ടത് അത് എനിക്കും കാണാറാവണം. അത് ഗുരുവിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ എൻ്റെ ശിഷ്യനും എനിക്കും ഒരേപോലെ ഭഗവാനെ കാണാറാവണം. ഈ ഗുരുവിനും ആഗ്രഹം എന്താ? ഭഗവാനിൽ ലയിക്കാനാണ്. അപ്പോൾ അങ്ങനെ ഗുരുവിനെ സ്വീകരിച്ചാലേ ആ ഗുരുവിൽ നിന്ന് നമുക്കെന്തോ അത് കിട്ടുള്ളൂ. അതാണ് ഉപനയനം.
അനുപേതം, അത് ചെയ്യാത്തയാൾ. കാരണം ജന്മനാ തന്നെ ഗുരുവാണ് ഈ ശ്രീശുക ബ്രഹ്മ മഹർഷി. നമ്മൾ വേഗമൊക്കെ പറയുമ്പോൾ ശ്രീശുക ബ്രഹ്മ മഹർഷി എന്നൊക്കെ പറയൽ കഷ്ടിയാവും. ശ്രീശുക ബ്രഹ്മർഷി എന്നൊക്കെ പറയും. അപ്പോൾ ഒക്കെ ഇത് കണക്കാക്കിക്കൊള്ളാം, ശ്രീശുക ബ്രഹ്മ മഹർഷി എന്നാണ്. ജന്മനാ തന്നെ തീവ്ര വൈരാഗിയാണ്. മറ്റ് പുരാണങ്ങൾ പറയുന്നത് പോലെയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഒരു കുറച്ച് കാണുകയോ പാടില്ല. ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. നമ്മൾ ദേവി ഭാഗവതമൊക്കെ വായിക്കുമ്പോൾ ഈ ശ്രീശുകൻ കല്യാണം കഴിച്ചു, 5 കുട്ടികളുണ്ടായി എന്നൊക്കെ പറയും. അപ്പം അങ്ങനെയുള്ള അതൊന്നും ഇവിടെ ചിന്തിക്കാൻ പോലും പാടില്ല, അത്രയ്ക്ക് പ്രാധാന്യമുണ്ട്. അതാണ് അനുപേതം, ഉപനയനം കഴിക്കാത്തത്, അതിന്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ്. അപേതകൃത്യം, കൃത്യങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു എന്നാണ്. അതായത് നമ്മളൊക്കെ കർമ്മം ചെയ്യുന്നവരാണ്. കർമ്മം നമ്മളെ വിട്ടു പോകണം, അതുവരെ നമ്മൾ കർമ്മം ചെയ്യണം. നമ്മളെ കർമ്മം എപ്പോഴാണ് വിട്ടു പോവുക? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കർമ്മം, ഈ ശരീരം കൊണ്ടുള്ള കർമ്മം തീർന്നു. അപ്പോൾ അഭേദകൃത്യം എന്നതിന്റെ വാക്കിന്റെ അർത്ഥം നമ്മുടെ കർമ്മങ്ങളെ കഴിഞ്ഞ ഭാവം. അപ്പം അത് ശ്രീശുകന്റെ ആദ്യമേ തന്നെ കഴിഞ്ഞിരിക്കണം, അതാണ്. അതുകൊണ്ടാണ് അഭേദകൃത്യം, കർമ്മങ്ങളില്ല. എന്നിട്ടും അദ്ദേഹം കർമ്മം ചെയ്തു, ഭാഗവതത്തെ പഠിച്ചു. ഭാഗവതത്തെ ശ്രീശുക ബ്രഹ്മമഹർഷിയായിട്ട് തന്നെ, ശ്രീകൃഷ്ണനായിട്ടെന്നല്ല, ശ്രീശുക ബ്രഹ്മമഹർഷിയായിട്ട് തന്നെ ശ്രീ പരീക്ഷത്തിന് പറഞ്ഞു കൊടുത്തു. ശ്രവണം കൊണ്ട് തന്നെ മുക്തിയും പ്രദാനം ചെയ്തു. അതാണ്, കർമ്മമില്ല. അപ്പോ എന്തിനു ജനിച്ചു? ജനിച്ചാൽ കർമ്മമുണ്ട്. എന്തിനാ ജനിച്ചത്? അവതാര ഉദ്ദേശം എന്താ? പരീക്ഷത്തിനെ മുക്തനാക്കാൻ. എപ്പോ വേണച്ചാ പ്രത്യക്ഷപ്പെടാം. ഈശ്വരനെ പോലെയാണ്. ആളിങ്ങനെ മുമ്പിലിരിക്കുമ്പോൾ ചിലപ്പോൾ കാണാല്ലാണ്ടാവും. അതേപോലെ ശരീരം അവിടെ ഉണ്ടാവും, പക്ഷേ ലയിച്ചുണ്ടാവും. അതാണ്. അങ്ങനെ ഉള്ള ഒരു ഭാവമാണ് ഈ അനുപേതനായിട്ടുള്ള അഭേദകൃത്യം ഉള്ളതായിട്ടുള്ള ഒരു ഭാവമാണ് ശ്രീ ശുകബ്രഹ്മർഷിക്ക്. പ്രവ്രജന്തം, അതാണ്. അപ്പോൾ ഈ സന്യസിച്ച് പോവുക, നമ്മുടെ ഇന്നത്തെ സന്യാസമൊന്നുമല്ല കേട്ടോ, മുഴുവനും ഉപേക്ഷിക്കുക എന്നതാണ്. സന്യാസം എന്നുള്ള വാക്കിന് തന്നെ തെറ്റിദ്ധാരണ നല്ലോണമുണ്ട്. അനവധി തരത്തിൽപ്പെട്ടതായിട്ടുള്ള സന്യാസങ്ങളുണ്ട്. അതിനി സപ്തമസ്കന്ധത്തിൽ പറയും. 4 തരത്തിലുള്ള സന്യാസമാണ് പ്രധാനമായിട്ടുള്ളത്. അത് സപ്തമസ്കന്ധത്തിൽ പറയാം. അതിലത്തെ ഒന്നാണ് ഈ അവധൂത വേഷം.
അത് സന്യാസത്തിന് ശേഷമുള്ളതാണ് അവധൂതൻ. അഞ്ചാമത്തെ ഭാവമായി എന്നർത്ഥം. അപ്പൊ അവധൂതനാണ്. അതുകൊണ്ട് പ്രവ്രജന്തം, എല്ലാം ഉപേക്ഷിച്ച് പോകുന്നതായിട്ടുള്ള ഭാവം. അത് എപ്പോഴാണ്? വ്യാസനാണ് ഈ അയോനിജനായിട്ടുള്ള ശ്രീ ശുകബ്രഹ്മർഷി ഉണ്ടായത്. അപ്പോൾ അച്ഛനോട് പറഞ്ഞ് യാത്രയാവുകയാണ്. അച്ഛൻ എങ്ങനെയാ ഉണ്ടായത്? പുഴയുടെ നടുക്കിലാണ് ഉണ്ടായത്. ജനിച്ച വഴിക്ക് തന്നെ വലുതായി. അമ്മയിൽ നിന്നും അച്ഛൻ വിട്ടുപോയി. അല്ലെങ്കിൽ അച്ഛൻ നിൽക്കുമ്പോൾ തന്നെ വ്യാസൻ വലുതായതിന്റെ ശേഷം അപ്പം തന്നെ ഇതൊക്കെ ഈ തോണിയിൽ നിമിഷം നേരം കൊണ്ട് കഴിഞ്ഞു. എപ്പോഴാണോ നിങ്ങൾക്ക് എന്നെ ആവശ്യിച്ചാൽ അപ്പോൾ ഞാൻ വരാട്ടോ, സ്മരിച്ചോളൂ എന്ന് പറഞ്ഞ് വ്യാസൻ പോയി. ആ വ്യാസന്റെ മകനാണ് ഈ ശ്രീ ശുകബ്രഹ്മർഷി. അതും ശിവാനുഗ്രഹം കൊണ്ട് കിട്ടിയതാ. സ്മരണ മാത്രം കൊണ്ട് ഘൃതാചി എന്ന ഒരു അപ്സരസിനെ കണ്ടു. ആ അപ്സരസിന്റെ സൗന്ദര്യത്തിൽ ഭ്രമിച്ചു എന്നതാണ് കഥ. ഇപ്പൊ വ്യാസൻ അങ്ങനൊന്നും സംഭവിക്കാൻ പാടില്ലല്ലോ എന്ന് വ്യാസൻ പോലും ചിന്തിച്ചു എന്നാ. ആ വ്യാസന്റെ മകനായിട്ട് അയോനിജനായിട്ട് ഈ അരണി കടയുന്ന ആ അഗ്നിയിലാണ് ഉണ്ടായത്. അഗ്നി പോലെ അഗ്നിശുദ്ധിയോട് കൂടിയിട്ട്. അപ്പോൾ വേറെ സന്യാസം സ്വതേ ആവശ്യമില്ല. എങ്കിലും അച്ഛനെ ഉപേക്ഷിച്ച് പോകുക എന്നതാണ്, അച്ഛനെ ഉൾപ്പെടെ ഉപേക്ഷിച്ച് പോകുക എന്നതാണ് പ്രവ്രജന്തം എന്നത്. അപ്പോൾ വ്രജന്തം ഇങ്ങനെ യാത്രയാവുകയാണ്. എങ്ങനെയാ യാത്രയാവണത്? എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പ്രവ്രജന്തം പ്രകർഷേണ, കാരണം സച്ചിദാനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുക സദാസമയത്തെ. യം അങ്ങനെ ഉള്ള ഒരു ആളെ വിരഹകാതരഹ വിയോഗയോഗം കൊണ്ട് ദുഃഖിച്ചതായിട്ടുള്ള. അപ്പോൾ വിരഹം വന്നു കഴിഞ്ഞാൽ ദുഃഖമാണ്. സാധാരണ വിരഹം എന്ന വാക്കിന് കാമിനി കാമുകന്മാര് തമ്മിൽ അകലുമ്പോഴാണ് വിരഹം എന്ന് പറയാം. ഭഗവാനും ഭക്തനും തമ്മിലും ഗുരുവും ശിഷ്യനും തമ്മിലും അച്ഛനും മകനും തമ്മിലും വിരഹം വരുമ്പോൾ ഈ ദുഃഖം ഉണ്ടാവണം. നമ്മളൊന്ന് സ്വയമേവ ദുഃഖം ഉണ്ടാക്കുന്നവരാണ്. ഭാര്യ വന്നാൽ അച്ഛനമ്മയും വേണ്ട, മകനുണ്ടായാൽ ഭാര്യയ്ക്ക് ഭർത്താവിനെ വേണ്ട, ഇങ്ങനെ പലതുമുണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെയല്ല, അച്ഛനാ എപ്പോഴാ ആവശ്യിച്ചാ വരും, അതാണ്. അപ്പോ വിരഹകാതരഹ, വ്യാസൻ ഇങ്ങനെ ദുഃഖിച്ചുകൊണ്ട് വിരഹം സഹിക്കാൻ വയ്യാതെ കണ്ട് ദ്വൈപായനഹ, ഈ ദ്വൈപായനൻ കൃഷ്ണദ്വൈപായനൻ എന്നാണ് വ്യാസന്റെ പേര്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മം അങ്ങനെയാണല്ലോ. പുഴയുടെ നടുക്കിൽ പരാശര മഹർഷി ഒരു കൃത്രിമമായിട്ടൊരു മഞ്ഞൊക്കെ ഉണ്ടാക്കി കാളിയാകുന്ന സത്യവതിയിൽ വിചാരം കൊണ്ട് വിഷ്ണു അംശമായിട്ടുള്ള വ്യാസനെ ഈ വേദ ഇതിഹാസ പുരാണാദികളെ അറിവുകളെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ അവതാരത്തെ ചെയ്യുവാനായിട്ട് കാരണക്കാരനായി എന്നതാണ്. കാളിയാണ് അതിന് സഹായം ചെയ്തത്. അതാണ് സത്യവതി. സത്യവതി കാളിയാണ്, ദാശ കന്യയാണ്. അപ്പോൾ ആ ദ്വൈപായനൻ ദ്വീപിൻ്റെ നടുക്കിൽ ഉണ്ടായ ഒരാൾ, മഞ്ഞാണ് സ്വതേ ആ ദ്വീപ്, ഭൂമിയല്ല, തോണിയിലാണ്. എന്തെങ്കിലും ആവട്ടെ, ദ്വീപിൻ്റെ നടുക്കുണ്ടായിട്ടുള്ള വ്യാസൻ പുത്ര എന്ന പുത്ര ഇതി ആജുഹാവ വിളിച്ചു, നന്നായി ആഹ്വാനം ചെയ്തു. ആജുഹാവ വിളിച്ചു എന്നർത്ഥമേ ഉള്ളൂ. അയം ആ സമയത്ത് ഈ ശ്രീശുക ബ്രഹ്മർഷി സർവഭൂതഹൃത്ത് എല്ലാ ഭൂതങ്ങളിലെയും ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട്, എന്നുവെച്ചാൽ ഈശ്വരഭാവം ഉള്ളത് കൊണ്ടാണ് എല്ലാ ജീവന്റെയും എല്ലാ ശരീരങ്ങളുടെയും ഉള്ളിലുള്ള ജീവന്റെ ഒപ്പം സാക്ഷി രൂപത്തിൽ ഇരിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ള സർവഭൂത ഹൃത്ത് ആയിട്ടുള്ള സർവഭൂത സുഹൃത്ത് സർവഭൂത ഹൃത്ത് രണ്ടും രണ്ടാണ്. പക്ഷേ എങ്കിലും ഈ സാക്ഷിഭാവമൊക്കെ സ്വതേ സർവഭൂത ഹൃത്വമാണ്, സർവഭൂത സുഹൃത്വമാണ്. ഇവിടെ ഗുരുസ്ഥാനത്താണ്, അപ്പം അതുകൊണ്ട് സർവഭൂത സുഹൃത്തും കൂടിയാണ്. അങ്ങനെ സർവഭൂത സുഹൃത്ത് സർവഭൂത ഹൃത്ത് ആയിട്ടുള്ള ഈ ശ്രീ ശുകബ്രഹ്മർഷി തന്മയതയാ ഈ ശുഖഭാവത്തെ സ്വീകരിച്ചു എന്നതാണ്. പക്ഷിയായിട്ട് പറന്നുപോയി എന്നാണ്. പക്ഷിയെ പോലെ പറന്നുപോയി, അത്രയേ ഉള്ളൂ. ആകാശഗമനം ചെയ്യാൻ ഇവർക്ക് ചിറക് വേണ്ട, മനോവിചാരം കൊണ്ട് തന്നെ എവിടെയാച്ചാ അവിടെ എത്താൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ യാത്രയായി. ആ സമയത്ത് തരവഹ, തരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരം, മരങ്ങള്, സസ്യജാലങ്ങള്. അപ്പോ ദേവന്മാര്, മനുഷ്യര്, പശുവർഗം, പ്രാണിവർഗം, സസ്യജാലം, ഇങ്ങനെയാണ് ജീവജാലങ്ങൾ. അപ്പം അതിൽ ദേവനെ കാണുക ചോദിക്കരുത്. ഏതായാലും അതിലൊക്കെ സർവഭൂതഹൃത്തായതുകൊണ്ട് അതിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ മരങ്ങളാണ് വിളി കേട്ടത്. അതാണ് പറഞ്ഞത് തരവഹ അഭിനേതു. അതിന് മറുപടി പറഞ്ഞത് അഭിനേതു, തിരിച്ച് ഒരു പ്രതികരണം ഉണ്ടായത്, വിളി കേട്ടത് ഈ മരങ്ങളാണ്. തം മുനിം, ആ മുനിയെ, ആനതഹ അസ്മി, ഞാൻ നന്നായിട്ട് തന്നെ ആ നതഹ, നത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമസ്കരിക്കുക എന്നാണ്. ആനതഹ എന്ന് വെച്ചാൽ ഒന്നും കൂടി ഈ സാഷ്ടാംഗ നമസ്കാരല്ലേ, അങ്ങനെ ആനതഹ അസ്മി അതാണ്. അപ്പൊ അത്രയും കൂടുതൽ ഞാൻ ഇതാ ആ ഭഗവാനെ നമസ്കരിക്കുന്നു. ഏത് ഭഗവാൻ? ഗുരുസ്ഥാനത്തുള്ള ശ്രീശുക ബ്രഹ്മർഷിയെ നമസ്കരിക്കുന്നു. ഇത് സൂതനാണ് ചെയ്യുന്നത്. സൂത ഉവാച എന്ന് പറഞ്ഞുകൊണ്ടാണ്. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതു തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. അനുപേതം ഉപനയനം കഴിക്കാത്തതായിട്ടുള്ള, അപേതകൃത്യം കൃത്യങ്ങൾ അതായത് കർമ്മങ്ങളൊന്നും ഇല്ലാത്ത, പ്രവ്രജന്തം സന്യസിച്ച് പോകുന്നതായിട്ടുള്ള, യം ആരെയാണോ വിരഹകാതരഹ ഈ വിയോഗം സഹിക്കാൻ പറ്റാതെ കണ്ട്, ദ്വൈപായനഹ പുത്ര ഇതി വ്യാസൻ പുത്ര എന്ന് ആജുഹാവ വിളിച്ചത്, അയം അദ്ദേഹം സർവഭൂതഹൃത്ത് ആണ്, എല്ലാ ജീവനുകളിലും ഇരിക്കുന്ന ഭാവം, തന്മയതയ അതുകൊണ്ട് തന്നെ ആ ഭാവത്തെ സ്വീകരിച്ചുകൊണ്ട്, ശുഖഭാവത്തെ ഈ ശ്രീശുകൻ എന്നുള്ള ആ ഭാവത്തെ സ്വീകരിച്ചുകൊണ്ട് തരവഹ ഈ മരങ്ങള് അഭിനേതു മറുപടി പറഞ്ഞു. അങ്ങനെയുള്ള തം മുനിം ആ മുനിയെ ആനതഹ ഞാനിതാ നമസ്കരിക്കുന്നു. ആനതഹ അസ്മി. ഇങ്ങനെ ആദ്യത്തെ ശ്ലോകത്തിന്റെ രണ്ടാമത്തെ ശ്ലോകമാണ്. ആദ്യത്തെ ശ്ലോകം എന്നേ ഇതിൽ പറയാൻ നിവർത്തിയുള്ളൂ. അങ്ങനെയുള്ള ആ ശ്രീകൃഷ്ണനെ ആദ്യം നമസ്കരിച്ചു. ശ്രീകൃഷ്ണ സ്വരൂപിയായിട്ടുള്ള ഈ ശ്രീശുക ബ്രഹ്മർഷിയെ നമസ്കരിച്ചു. അപ്പോൾ ഭാഗവത മഹാത്മ്യം തുടങ്ങുകയാണ്. നമോ ബ്രഹ്മണ്യദേവായ ഗോ ബ്രാഹ്മണഹിതായ ച ജഗദ്ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. ജഗത്തിന്റെ ഹിതത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ബ്രഹ്മണ്യ അല്ലെങ്കിൽ ബ്രാഹ്മണ്യത്തെ നല്ലവണ്ണം ചെയ്തതായിട്ടുള്ള നമ്മളെ പോലെയുള്ളവർക്ക് ഈ ബ്രഹ്മത്തിലേക്ക് എത്താൻ വേണ്ടതായിട്ടുള്ള ചര്യകളെ പറഞ്ഞു തന്ന ആ ശ്രീകൃഷ്ണ സ്വരൂപിയായിട്ടുള്ള ഭഗവാന് നമസ്കാരം. നമ്മളെല്ലാവരെയും രക്ഷിക്കുമാറാകട്ടെ. എല്ലാവർക്കും ഹിതം തന്നുകൊണ്ട്, വിദ്യയെ തന്നുകൊണ്ട് ഭഗവാങ്കൽ എത്തിക്കുവാൻ വേണ്ട മാർഗത്തെ ഭഗവാൻ തന്നെ കാണിച്ചു തരുമാറാകട്ടെ. അതിൽ അവിദ്യ തീരണം, സംശയം തീരണം, അജ്ഞാനം തീരണം. എന്നിട്ട് ഭഗവാങ്കൽ ലയിക്കാനുള്ള അർഹത തരണം. അതിനു വേണ്ടിയിട്ട് ആ ഗുരുവിനെ, ഗ്രന്ഥത്തെയും ഗുരുവിനെയും ഭഗവാനെയും നമസ്കരിക്കുന്നു. ഇങ്ങനെ ആദ്യത്തെ ശ്ലോകം. ഇനി നമുക്ക് അടുത്ത ശ്ലോകം അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.